കപടത. രചന രമ്യ പ്രദീപ് കാപ്പിൽ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. കപടസ്നേഹം കാട്ടി നടക്കുമീ ശകടത്തിലുള്ളൊരു നാട്യക്കാരുടെ വികടത്തരങ്ങളൊക്കെ കണ്ടു മടുത്തു കഴിഞ്ഞു. അയ്യോ വയ്യതു കഷ്ടം. പിടിവിട്ടു പോകുന്ന പല നേരവും പടിയൊന്നു കയറാനാവാതെ നിന്നു അടിയറവ് പറയുന്നല്ലോ ഞാൻ, അടിതെറ്റി വീണു പോകുന്നിതയ്യോ. കപടസ്നേഹം കാട്ടി നടക്കുമീ ശകടത്തിലുള്ളൊരു നാട്യക്കാരുടെ വികടത്തരങ്ങളൊക്കെ കണ്ടു മടുത്തു കഴിഞ്ഞു. അയ്യോ വയ്യതു കഷ്ടം. പിടിവിട്ടു പോകുന്ന പല നേരവും പടിയൊന്നു കയറാനാവാതെ നിന്നു അടിയറവ് പറയുന്നല്ലോ ഞാൻ, അടിതെറ്റി വീണു പോകുന്നിതയ്യോ. ചടുലതയോടെ ചെയ്തിടുന്നോരോ ചലനങ്ങളൊക്കെയും മോശമെന്നോ പരിതാപമെന്നല്ലാതെന്തു ചൊല്ലാൻ. ചടുലതയോടെ ചെയ്തിടുന്നോരോ ചലനങ്ങളൊക്കെയും മോശമെന്നോ പരിതാപമെന്നല്ലാതെന്തു ചൊല്ലാൻ. കപടത മൂലം മടുത്തുപോയി കടിപിടി കൂടുന്ന ലോകമേ നിന്നിൽ പിടിവള്ളി തേടി ഞാനലഞ്ഞിടുന്നു. കപടത മൂലം മടുത്തുപോയി കടിപിടി കൂടുന്ന ലോകമേ നിന്നിൽ പിടിവള്ളി തേടി ഞാനലഞ്ഞിടുന്നു. പിടിവള്ളി തേടി ഞാനലഞ്ഞിടുന്നു, ഞാനലഞ്ഞിടുന്നു.